നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന working president Shri V R Rajasekharan സാറാണ്. സാർ ശ്രദ്ധിച്ചു കാണും, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ പറഞ്ഞത്. ഇത് കേട്ട് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിലാണ് നമ്മൾ. നമ്മുടെ മുഖ്യമന്ത്രിക്ക് പ്രസംഗവും ഗുരുവായൂർ ദേവസ്വം ബോർഡിനും സത്യവാങ്മൂലവും തയ്യാറാക്കി കൊടുക്കുന്നത് ഒരാളാണെന്ന് എനിക്കൊരു സംശയം. ഭഗവാന് നടത്തുന്ന ആചാരപ്രകാരമുള്ള പൂജകളും പണ്ട് ക്ഷേത്രത്തിൽ മതിൽക്കെട്ടിനുള്ളിൽ നടത്തിയിരുന്ന കല്യാണവും ചോറൂണ് വഴിപാടും ഒരേപോലെയാണോ? ക്ഷേത്രാചാരം മാറ്റാൻ ബോർഡിന് ദേവസ്വം ആക്ടിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഗുരുവായൂർ ദേവസ്വം നിയമത്തിലെ പത്ത് ജി വകുപ്പ് മാത്രമല്ലല്ലോ ഉള്ളത്. ആക്ടിൽ പത്ത് എന്നത് ഭരണസമിതിയുടെ കടമകളെ പറ്റി അല്ലേ പറയുന്നത്? അതിൽ പത്ത് ജി എത്തുന്നതിന് മുമ്പ് ഒരു പത്ത് എ ഉണ്ട്. എന്താണ് സാർ ഈ വിഷയത്തിൽ അങ്ങേക്ക് ഞങ്ങൾ Hindu Viswas പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഏറെ ബഹുമാന്യരായ Hindu Viswas ചാനലിൻ്റെ പ്രേക്ഷകർക്ക് സാദര നമസ്കാരം. ഗുരുവായൂർ ദേവസ്വത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം കൊടുത്തതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൊടുത്ത വിഷയം എന്തായിരുന്നു? ഹിന്ദു മതത്തിൽ അഥവാ സനാതനധർമ്മത്തിൽ മറ്റ് സെമിറ്റിക് മതങ്ങളിൽ നിന്നും വിഭിന്നമായി അനവധിയായ നിരവധിയായ അനാചാരങ്ങളും ദുരാചാരങ്ങളും അതിനീചവും നിന്ദ്യവും ക്രൂരവുമായ അനുഷ്ഠാനങ്ങളും നിലനിൽക്കുന്നു എന്നായിരുന്നു അവര് ഇത് കൊടുത്തിരുന്നത്, സത്യവാങ്മൂലത്തിൽ കൊടുത്തിരുന്നത്. വാസ്തവത്തിൽ ഇത് ശരിയാണോ? ഏത് മറ്റ് ഏതൊരു മതം എടുത്താലും ശരി, നാം ആലോചിച്ച് നോക്കണം. അതിനകത്ത് ആരെയും വേദനിപ്പിക്കാത്ത, ആരെയും ദ്രോഹിക്കാത്ത ഒരു വിശ്വാസ പ്രമാണം കാലങ്ങളായി അവലംബിച്ചു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, അതിനെ സംബന്ധിച്ച് ആക്ഷേപങ്ങളുണ്ട് എങ്കിൽ അതിന് ആചാര്യന്മാരുണ്ട്. മാറ്റങ്ങൾ വരുത്തേണ്ടതാണെങ്കിൽ, തിരുത്തലുകൾ വരുത്തേണ്ടതാണ് എങ്കിൽ അതിന് സംവിധാനം സനാതനധർമ്മത്തിൽ വ്യക്തമായിട്ടുണ്ട്. യാതൊരു വിധമായ സംശയം അക്കാര്യത്തിൽ വേണ്ട. പക്ഷെ ഇവിടെ ദേവസ്വം ബോർഡ് ആരാണ്? ദേവസ്വം ബോർഡ് അംഗങ്ങൾ ആരാണ്? ദേവസ്വം ബോർഡ് ചെയർമാൻ ആരാണ്? തനി രാഷ്ട്രീയക്കാരാണ്. ഇവിടെ നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനുകളും ബോർഡുകളും വീതം വെക്കുന്നത് പോലെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങളെയും അതേപോലെ തന്നെ ചെയർമാനെയും നിശ്ചയിക്കുന്നത്. അതേ മാതൃകയിലല്ലേ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയും ഈ ഈ പറയുന്ന ചെയർമാനെയും അംഗങ്ങളെയും ഒക്കെ തീരുമാനിക്കുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിലെ ബഹുമാന്യനായിട്ടുള്ള തന്ത്രി മുഖ്യനെയും കൂടി ആ ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാമൂതിരിയുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് വ്യക്തികളെ ഒഴിവാക്കിയാൽ ബാക്കി മുഴുവനും തന്നെ രാഷ്ട്രീയ നിയമനങ്ങളല്ലേ അവിടെ നടക്കുന്നത്. ഇത് തന്നെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിലും അതേപോലെ തന്നെ മലബാർ ദേവസ്വം ബോർഡിലും നിലനിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് ആചാരങ്ങൾ എന്താണ്, അനുഷ്ഠാനങ്ങൾ എന്താണ്, ഇപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ദേവസ്വം മാനുവലിലെ പത്ത് എ പത്ത് ജി ഇതിനെ സംബന്ധിച്ചൊക്കെ അവർ പരാമർശിക്കുന്നു. ഒരു ബോർഡ് അംഗവും ആ ദേവസ്വം നിയമങ്ങൾ, ദേവസ്വം മാനുവൽ, ദേവസ്വം ആക്ട് ഇതൊന്നും തന്നെ ഇവരെ മറിച്ചു നോക്കുക പോലും ചെയ്യാതെ ആരുടെയെങ്കിലും ഉപദേശത്തിനനുസരണമായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ആചാരങ്ങൾ ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തൊക്കെയാണ് എന്ന് പറയുവാൻ, എന്തൊക്കെയാണ് തീരുമാനം, അവിടുത്തെ പടിത്തരം എന്താണ് എന്ന് പറയുവാൻ അവർക്കാർക്കും തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു സ്ഥിതിവിശേഷം. അപ്പൊ ഇവിടെ ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത ആളുകളാണ് ഇതിനെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്തൊക്കെ അബദ്ധജടിലമായ ജൽപ്പനങ്ങളായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ഇങ്ങനെ ഒരു സത്യവാങ്മൂലം ഫയൽ ചെയ്യുവാൻ ഇവർക്ക് യാതൊരു വിധമായ അവകാശവുമില്ല. അത് കോടതി അത് തള്ളിക്കളയേണ്ടതാണ്. ആചാര അനുഷ്ഠാനങ്ങളിൽ ഇടപെടാൻ കോടതിക്ക് പോലും വാസ്തവത്തിൽ അതിന് അവർക്ക് ധാർമ്മികമായ അധികാരമില്ല എന്നതാണ് പരമമായ പച്ചയായ പരമാർത്ഥം.
അതെ, താങ്കൾ പറഞ്ഞ പോലെ നമ്മൾ സുനാമി കണ്ടില്ലേ, നമ്മൾ ഓക്കി കണ്ടില്ലേ, നമ്മൾ രണ്ട് തവണ പ്രളയം കണ്ടില്ലേ, നമ്മൾ കോവിഡും ലോക്ക്ഡൗണും കണ്ടില്ലേ, പിണറായി വിജയന്റെ ഭരണ തുടർച്ചയും കണ്ടില്ലേ. അതുപോലത്തെ ഒരു പ്രകൃതി ദുരന്തം മാത്രമാണ് ഇതും. ഈ കലികാലത്ത് ഭഗവാനും രക്ഷയില്ല. ഭഗവത് ചൈതന്യം ശക്തിപ്പെടുത്താൻ ഭക്തർ കൂട്ടപ്രാർത്ഥന നടത്തുക. ഇതൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നവരുടെ തലമുറ നന്നായി വരട്ടെ എന്ന് രണ്ട് കൈയും ശിരസിൽ വെച്ച് കടുപ്പത്തിൽ ആഞ്ഞൊരു പ്രാർത്ഥന. ഏത്? അപ്പോൾ ഭയം വേണ്ട, ജാഗ്രത മതി. ഭക്തർ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. എന്തായാലും നാരായണായ ജയ. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി സർ.